Kothamangalam Muvattupuzha റൂട്ടിൽ എൻ എച്ചിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാറി ഒമ്പത് Cent സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ വടക്കോട്ട് ദർശനം വരുന്ന ഒന്നര വർഷം പഴക്കമുള്ള ഈ ത്രീ ബി എച്ച് കെ വീട് സ്ഥിതി ചെയ്യുന്നത് മാതിരപ്പള്ളിയിലാണ്. വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം ഒന്നിലധികം വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കും. ആഞ്ഞിലി, തേക്ക്, മഹാഗണിയാണ് വീടിൻ്റെ വുഡൻ വർക്ക്സിനും ഗ്രാനൈറ്റാണ് വീടിൻ്റെ ഫ്ലോറിങ്ങിനും ഉപയോഗിച്ചിരിക്കുന്നത്. കിണർവെള്ള സൗകര്യമുണ്ട്. രണ്ട് കിച്ചണും വാർഡ്രോബോട് കൂടിയ മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡുമാണ്. Car porch, sit out, living room, hall, രണ്ട് കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ഒമ്പത് സെൻറ്റിലെ ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ത്രീ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന പ്രൈസ് അൻപത് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് വീടിൻ്റെ വില തീരുമാനിക്കാവുന്നതാണ്. ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ വരെയുള്ള ചുറ്റളവിനുള്ളിൽ സ്കൂളുകളും ഷോപ്പുകളും കോളേജുകളും എല്ലാ മതവിശ്വാസ ദേവാലയങ്ങളും എല്ലാം വരുന്നുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് എഴുന്നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് ഒൻപത് കിലോമീറ്ററും കോതമംഗലത്തേക്ക് ആറ് കിലോമീറ്ററും ചെറുവട്ടൂർക്ക് നാലര കിലോമീറ്ററും എം എ കോളേജിലേക്കും Illahiya കോളേജിലേക്കും മൂന്നര കിലോമീറ്ററും വാരപ്പെട്ടിക്കും കറുകുടത്തേക്ക് രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.